ഇപ്പൊ കൂട്ടുകാരനെ തേടിപ്പോറുന്ന സമയത്ത് നമ്മുടെ മക്കളുടെ കൂട്ടുകാരാരാണ് നമ്മൾ മനസ്സിലാക്കി വെക്കണോ. കൗമാരത്തിലെ കുട്ടികളെ തർക്കിച്ചിട്ട് നിങ്ങൾ നന്നാക്കാൻ ശ്രമിക്കണ്ട. നഷ്ടപ്പെട്ടു പോയത് മറ്റൊന്നുമല്ല, അവൻ്റെ കൂട്ടുകെട്ടായിരുന്നു. നമ്മൾ ചില കൂട്ടുകാരെ പറ്റി പറയില്ലേ, കൂട്ടുകാർ നല്ല കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ആരാ? നല്ല കൂട്ടുകാരെന്ന് പറഞ്ഞാൽ കസ്തൂരി വാഹകനെ പോലെയാന്നാ പറയുന്നത്. കസ്തൂരിമാനിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, കസ്തൂരി വാഹകൻ്റെ പ്രത്യേകത, അത്തർ വിൽക്കുന്നവൻ്റെ പ്രത്യേകത എന്താ? അത്തർ വിൽക്കുന്നതും സുഗന്ധമാണ് അല്ലേ? വിൽക്കുന്നതും സുഗന്ധമാണ്, ഓൻ കൊണ്ടു നടക്കുന്നതും സുഗന്ധമാണ്. അങ്ങനെയുള്ള കൂട്ടുകാരനെ തേടി പിടിച്ചു പോകണോ? നമ്മൾ പറയും കുട്ടികളോട്, കുട്ടികളെ നിങ്ങൾ റോക്കറ്റ് പോലത്തെ കൂട്ടുകാരെ കൂട്ടിക്കൊണ്ടുപോകണോ? റോക്കറ്റിൻ്റെ പ്രത്യേകത എന്താ? റോക്കറ്റ് മേലോട്ട് പോകും. മേലോട്ട് പോകുന്ന സമയത്ത് അതിൻ്റെ കൂടെ കുറേ ചെറിയ ചെറിയ ഉപഗ്രഹങ്ങളുണ്ടാവും. അതിനെ മേലോട്ട് കൊണ്ടുപോകുന്നതാ. ഇപ്പൊ കൂട്ടുകാരനെ തേടിപ്പോറുന്ന സമയത്ത് നമ്മുടെ മക്കളുടെ കൂട്ടുകാരാരാണ് നമ്മൾ മനസ്സിലാക്കി വെക്കണോ. ഞാൻ എൻ്റെ കെട്ടികളോട് പറയലുണ്ട്, എൻ്റെ മോള് ഇപ്പോൾ degree first year second year കുട്ടിയാ, ഓളോട് ഓളെ കൂട്ടുകാരൊക്കെ വീട്ടിൽ വിളിച്ചിട്ട് വരണോ, എന്നിട്ട് ഓരിക്കൊരു കുഴിമന്തി വെച്ച് കൊടുക്കണം നമ്മൾ. എന്നിട്ട് ആരൊക്കെയാണ് കുട്ടികളുടെ കൂട്ടുകാരെ നമ്മൾ മനസ്സിലാക്കി വെക്കണോ. ഞാൻ പറഞ്ഞില്ല, ഈ കുട്ടികളെ, ഈ കൗമാരത്തിലെ കുട്ടികളെ തർക്കിച്ചിട്ട് നിങ്ങൾ നന്നാക്കാൻ ശ്രമിക്കണ്ട. അല്ല, നമ്മൾ വീട്ടിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആരായിരിക്കും? ഭാര്യയാണോ, അല്ല ഭർത്താവാണോ, അല്ല കുട്ടികളാണോ? നമ്മളെല്ലാം സറണ്ടർ ആയില്ലേ, കുട്ടികളാണ് പ്രശ്നക്കാർ എന്ന് നമ്മൾ പറയും. ശരിക്കും നമ്മളാണ് പ്രശ്നക്കാർ. കുട്ടികളുടെ മനസ്സ് നമ്മൾ അറിയുന്നില്ല, അവരുടെ മനസ്സ് നമുക്ക് വായിക്കാനായിരുന്നില്ല. നമ്മളെന്ത് പറഞ്ഞാലും പറയും കാണിച്ചെറിഞ്ഞ ഇങ്ങ് വരട്ടെ എന്ന് പറയും. ഇങ്ങനെ ആക്കുമ്പോൾ ആര് വരട്ടേത്? വാപ്പ വരട്ടെ. വാപ്പ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ 8 മണിക്ക് പോയി. ബഷീർ മാഷ് രാവിലെ ഇവിടുന്ന് പോകും, സ്കൂൾ വിട്ട് വരണ 7 മണിയാവും. അങ്ങനെ വളരെ നിങ്ങത്തണ്ടേ. മൂപ്പറ ഭാര്യ പറയാണ്, കുഞ്ഞനെന്തോ കുരുത്തക്കേട് വെച്ചപ്പോൾ കാണിച്ചെറിഞ്ഞ വാപ്പ വരട്ടെ. കുഞ്ഞൻ കുരുത്തക്കേട് കളിച്ച 10 മണിക്കായിരിക്കും. വൈകുന്നേരം 7 മണി വരെ കുഞ്ഞൻ വാപ്പ വരുന്ന കാത്തിങ്ങനെ ബേജാറായി കുത്തിരിക്കും. അന്നേരം തന്നെ കുരുത്തക്കേട്. നിങ്ങൾക്ക് എന്താ വേറെ പണി? നിങ്ങൾക്ക് നിങ്ങളുടേതായ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അച്ഛന് അച്ഛൻ്റെതായും അമ്മക്ക് അമ്മയുടേതായ ഉത്തരവാദിത്തം, ഉമ്മക്ക് ഉമ്മയുടെ ഉത്തരവാദിത്തമുണ്ട്. ശിക്ഷിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരാളല്ല കുഞ്ഞൻ്റെ വാപ്പ എന്ന് പറയുന്നത്. ആണോ? ഇനി ഗൾഫിലാറ്റാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഉപ്പ ഇങ്ങ് വരട്ടാനേ, ഉപ്പ ഇങ്ങ് വരട്ടാനേ എന്ന് പറയും. എത്ര കാലം പറയൂ. മൂപ്പർ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് വരിക. ഈ കുഞ്ഞൻ അല്ല ഇതെന്നാ ഈ സാധനം വരുക, ഉപ്പ വരൂ ഉപ്പ വരൂ എന്ന് വിചാരിച്ചിട്ട് മൂപ്പർ ഏതോ ഒരു പാതിരാക്ക് വന്നിട്ട് കിടന്നുറങ്ങി. രാവിലെ എണീച്ച് നോക്കുന്ന ഉമ്മാൻ്റെ അടുത്ത് വേറൊരാൾ കിടക്കുന്നു. ഇതാരാ? അതിൻ്റെ വാപ്പ. കുഞ്ഞൻ പിന്നെ പുറത്തിറങ്ങൂല. ഇറങ്ങുമോ?
കാരണം ഉപ്പ ഇങ്ങനെ വരട്ടെ എനിക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞ് ഇങ്ങനെ ആക്കിക്കൊണ്ടാണ്. ഇത് എത്ര കാലമായി, ഒരു കൊല്ലായി. 365 ദിവസമുള്ള ശിക്ഷ ഇപ്പം വരുന്ന്. ശിക്ഷിക്കുന്ന കുരിപ്പുണ്ട് വന്നിക്ക് ചെറിയവനുണ്ടോ ഇനി ഉപ്പാനടുത്ത് പോന്ന് നല്ല മുട്ടക്കറിയും പത്തിലെല്ലാം വെച്ച് കുളിച്ചിട്ട് മോനെ എന്ന് വിളിച്ചപ്പം ചെറിയവനൊരു ഒറ്റ ഓട്ട അപ്പുറത്തെ വീട്ടിലേക്കാ പോയി. അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് നാരായണത്തിനോട് പറഞ്ഞു കൊടുത്ത്, നാരായണത്തി പുരയിലുണ്ട് ഒരു സാധനം വന്നിക്ക്, ഞാനങ്ങോട്ട് പോവില്ല. മൂപ്പർ വല്ലാത്ത സങ്കടമായി. ഈ സങ്കടത്തിൻ്റെ കാരണക്കാരാരാ? പുരയിലെ കെട്ടിയോള് വേറാരാ? അന്നേരം തന്നെ കണക്ക് കഴിച്ച് കൊടുക്കണ്ടേ? കൊടുത്തില്ല. മൂപ്പർ എങ്ങനെയല്ലോ വരുതിയിലാക്കി കൊണ്ടുവന്നു. അപ്പോഴാണ് മൂപ്പർക്ക് തോന്നിയത് വാപ്പ ശിക്ഷിക്കുന്ന ആൾ മാത്രമല്ല സ്നേഹിക്കുന്ന ഒരാൾ കൂടിയാണെന്നുള്ളത്. ഇങ്ങനെ ആക്കാനുള്ളത്. ഈ ഞാൻ ചോദിക്കട്ടെ, ഈ കൈക്ക് 10 വിരൽ പടച്ചോൻ എന്തിനാ തന്നത്? ഇതെന്തിനാ? എന്തിനാ? ഇന്നാളൊരു ദിവസം ഞാൻ ചോദിച്ച ഒരാൾ പറഞ്ഞതെന്നറിയാം, പുറം ചൊറിയാനാ, ഇങ്ങനെ ഇങ്ങനെ ചൊറിയാനാണ്. സഹോദരന്മാർ, ഇത് ചൊറിയാൻ മാത്രമല്ല, ഇതിനെക്കൊണ്ട് ഭയങ്കര കഴിവുണ്ട്. ഇത് ബിസ്മില്ലാ ഖാൻ ഉസ്താദിൻ്റെ അടുത്ത് കിട്ടിയാൽ മൂപ്പർ ഇതിനെക്കൊണ്ട് നല്ല സംഗീതം ഉണ്ടാക്കും അല്ലേ? ഇതൊരു തബലിസ്റ്റിൻ്റെ അടുത്താ കിട്ടുമെങ്കിൽ മൂപ്പറിൽ നല്ലോണം പെരുപ്പിച്ച് കാണിച്ചു തരും. ചെണ്ടടിക്കുന്നവൻ്റെ അടുത്ത് കിട്ടുമെങ്കിൽ മൂപ്പർ എന്നെ കൊണ്ട് ചെണ്ടടിക്കൂ. ദപ്പ് മുട്ടിൻ്റെ അടുത്ത് കിട്ടിയവൻ ദപ്പടിച്ചു തരും. നമ്മളെ കയ്യിലുള്ള ഈ 10 വിരലുകൾ സ്നേഹത്തിൻ്റെ തന്ത്രികളിലൂടെ കടന്നു പോകാനുള്ള ഉപകരണം അല്ലേ? 10ാം ക്ലാസ് പഠിക്കുന്നൊരു മോളുണ്ട് എനക്കെട്ടാ. ഓളെ വിളിക്കേണ്ട ചുമതല എനക്കായിരുന്നു കുറച്ച് ദിവസമായിട്ട്. ഞാൻ പറഞ്ഞ എനിക്ക് ശരിയാവില്ല, കാരണം രാവിലെ ചില സമയത്ത് നൈറ്റ് ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് രാവിലെ ഓളെ വിളിക്കാനാവും. അതുകൊണ്ട് ഇങ്ങനെ ഏറ്റെടുക്കുന്നവർ. അപ്പോൾ മൂപ്പർ എന്ത് ചെയ്യുന്ന, രാവിലെ എണീറ്റിട്ട് ഓളെന്ത് ചെയ്യുന്ന, എണീക്ക് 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 എണീക്കെന്ന് പറഞ്ഞ് ഇങ്ങനെ മുട്ടു. ഞാൻ പറഞ്ഞു ഇങ്ങനെ മുട്ടി ലേലം ഉറപ്പിക്കാൻ നോക്കണ്ട, എണീക്കൂല, ഓൾ എണീക്കൂല. പിന്നെ എങ്ങനെ വിളിപ്പിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നമ്മൾ പോകാന്ന് പറഞ്ഞു. ഞാൻ ഓളെയും കൂട്ടിയിട്ട് കുഞ്ഞെ കിടക്കുന്നതിൻ്റെ കട്ടിലിൻ്റെ അടുത്ത് പോയി കുത്തിട്ട് പറഞ്ഞു, ഇതാ ഈ വിരൽ എടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യാ, ഇങ്ങനെ വിളിക്കുക, മോളെ മോളെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒന്ന് തടി നോക്കി. അപ്പോൾ കുഞ്ഞെന്തിനെന്ന് പറഞ്ഞ് തിരിഞ്ഞ് കളിക്കാൻ തുടങ്ങി. ആദ്യം വിളിക്കുന്ന നേരത്തുണ്ടല്ലോ 4 ചീത്ത 4 ചവിട്ടും കുത്തുമല്ല. കടഞ്ഞൂലിൽ പ്രസവിച്ച പശുവിനെ കറക്കാൻ പോയെന്നിട്ട് ഇപ്പൊ പ്രശ്നമില്ല. ഇപ്പം എന്താണെന്നറിയാം, ഇങ്ങനെ പോയാൽ കുഞ്ഞനൊരു ദിവസം എന്നോട് പറയാ, വാപ്പ നല്ല രസമുണ്ട് കേട്ടാ. ഞാൻ ചെന്തേ അല്ല, രാവിലെ തന്നെ ഇങ്ങനെ ഒരു പോസിറ്റീവ് എനർജി ഇങ്ങനെ കിട്ടുന്ന നേരത്ത് എൻ്റെ 2 മക്കൾ ഞാൻ മൂന്നെണ്ണത്തിന് ഇപ്പം അതാ പരിപാടി. ഇങ്ങനെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ പോയിട്ട് വീട്ടിൽ. ഇനി ഇവിടെ ഇല്ലാത്ത കുട്ടികളെ അടുത്ത് പോയിട്ട് ഇന്ന് പരീക്ഷിക്കണ്ട, എന്തോ ഒരു തരികിടാന്ന് കുട്ടികൾ പറയും, എന്തോ ഒരു തരികിടാന്ന് കുട്ടികൾ പറയും. സാവധാനം ഒന്നടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ കുട്ടികളൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ മതി, വിജയിക്കും ഉറപ്പാ. പക്ഷെ കുട്ടികൾക്ക് തോന്നണം ഇത് കൃത്രിമമല്ല എന്ന്. മക്കളെ ചേർത്ത് പിടിക്കണം. മക്കൾക്ക് നിങ്ങളോട് എന്തോ പറയാനുണ്ട്, എന്തൊക്കെയോ പറയാനുണ്ട്. അതിന് നിങ്ങൾക്ക് ഇവിടെ നേരമില്ല, നമ്മക്കുണ്ടോ നേരം? നിങ്ങൾക്കെന്നല്ല, എനക്കും ഇല്ല നേരം, നിങ്ങൾക്കും ഇല്ല.
അവർ നമ്മളിൽ ചില സമയത്ത് കുട്ടികളെ കൂട്ടിയിട്ട് നിങ്ങൾ 4-5 വയസ്സുള്ള കുട്ടികളെയും കൂട്ടിയിട്ട് നിങ്ങൾ കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ കുഞ്ഞനുണ്ടൊരു കളി ഇങ്ങനെ എന്ന് പറഞ്ഞൊരു ഒരു മിരിങ്ങൽ കളിയുണ്ട്. അപ്പം നമ്മളെന്ത് ചെയ്യുന്നറിയോ? നമ്മൾ ചിലപ്പോൾ കല്യാണപ്പുരയിൽ കുറേ കാലത്തിനിടക്ക് കണ്ട അമ്മായിൻ്റെ മോളോട് സംസാരിക്കുകയായിരിക്കും. ഇവനാരും മൈൻഡ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പം കുഞ്ഞനെന്ത് ചെയ്യുന്നറിയാം? കുഞ്ഞനിങ്ങനെ തിരിയാൻ തുടങ്ങും. അപ്പോൾ നല്ലൊരു നുള്ളം കൊടുക്കും. അപ്പോൾ പിന്നെ എന്ത് കരിയാൻ തുടങ്ങി. പിന്നെ ചെറിയ അങ്ങ് അട്ടായിക്കാൻ തുടങ്ങും. പിന്നെ എങ്ങനെയല്ലോ ചോറും വേയിച്ചിട്ട് നമുക്കൊരു പോരുത്തുണ്ട് ബലിച്ചിട്ട് എനിക്ക് പുരയിൽ എത്രട്ടാന്ന് പറഞ്ഞു 4 ചവിട്ടം കൊടുക്കും, നല്ല അടി. എന്നിട്ട് പറയൂ ഒരു സ്ഥലത്ത് ചെറിയോനെ കൂട്ടിക്കൂടാൻ, ഒരു സ്ഥലത്ത് നിങ്ങളെ കൊണ്ടുപോയിക്കൂടാന്ന് പറ. ഓനല്ല, നിങ്ങളെ സുഹൃത്തിനെ കണ്ടപ്പോൾ നിങ്ങൾ ലോക്യം പറഞ്ഞു, അമ്മായിനെ കണ്ടപ്പോൾ ഭയങ്കര ലോക്യം പറഞ്ഞു. നിങ്ങളെ കൂടെയുള്ള ഇവനെ നിങ്ങൾ ആർക്ക് പരിചയപ്പെടുത്തി കൊടുത്ത്? ആർക്കും പരിചയപ്പെടുത്തി കൊടുത്തില്ല. ഓനല്ലേ നല്ല ഷൂസും നല്ല തൊപ്പിയും നല്ല ബെൽറ്റും ഇട്ട് വന്ന് ആദ്യം ഓനെ പരിചയപ്പെടുത്തണം. ഇതെൻ്റെ മോനാട്ടോ, ഇവൻ ആളുഷാറാ, ഓൻ സ്കൂൾ ഫസ്റ്റാട്ടോ, മദ്രസിന് ഓൻ കേമനാ. ഓൻ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യണോ. എന്നിട്ട് നിങ്ങൾ വർത്താനം പറയുന്ന ഒരു പ്രശ്നം ഉണ്ടാവൂല. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചിട്ട് അല്ലേ മോനെ ഒന്ന് അഭിപ്രായം ചോദിച്ചു നോക്ക്. അവനെ നിങ്ങൾ പരിഗണിക്കപ്പെടണം. ഈ പരിഗണന വീടുകളിൽ കിട്ടാത്തപ്പോഴാണ് കുട്ടികൾ പുറത്തേക്ക് പോകുന്നത്. അതിൻ്റെ കുറ്റക്കാരാരാ? നമ്മളല്ലേ. ശരിക്ക് നമ്മളല്ലേ. അവരെന്തൊക്കെയോ പറയാൻ വേണ്ടി നിൽക്കും. നിങ്ങൾക്ക് ആ ഞാൻ അനങ്ങല്ലേ, എനിക്ക് 100,000 പണിയുണ്ട് ഇതിന്. എന്ത് പണി? മക്കള് നമ്മളോട് എന്തെങ്കിലും പറയുന്ന സമയത്ത് കേൾവിക്കാരനാകുക എന്നുള്ളതാ നമ്മൾക്ക്. അവ ഇപ്പം ഞാൻ തന്നെ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ ഇവിടുന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഞാൻ ഈ സംസാരിക്കുന്ന സംസാരം കേൾക്കാൻ നിങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളെല്ലാവരും തലേം താത്തിരുന്നാൽ ഞാൻ എൻ്റെ വൈക്കൂ അല്ലേ? ഞാനിവിടെ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്നത് കേൾവിക്കാരനായി നിങ്ങളുള്ളത് കൊണ്ടാണ്. മക്കളുടെ കാര്യങ്ങൾ കേൾക്കാൻ നിങ്ങൾ വിമുഖത കാണിക്കുമ്പോൾ അവരെന്ത് ചെയ്യുന്നറിയാം? അവർ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും വാട്സപ്പിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ മറ്റേ ഇൻസ്റ്റയിലോ ഏതെങ്കിലും സാധനത്തിലേക്ക് കടന്നു പോകും. അപ്പോൾ എന്താ അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മക്കളുടെ കേൾവിക്കാരനാണ്. ഇവൻ കുറേ നേരമായി വിളിക്കുന്നത്, ഓനെ ഞാൻ കേൾക്കണം കുറച്ച് കഴിഞ്ഞിട്ട്, ഞാൻ എന്നെ കേൾക്കും കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പം എന്താ പറയുന്നത്? മറ്റൊന്നുമല്ല, കുട്ടികളോട് എത്രത്തോളം അടുക്കുന്നുവോ അതേപോലെ കുട്ടികൾ നമ്മളോട് അടുക്കും. എൻ്റെ മോൾ എന്നോട് വന്നിട്ട് പറയും, വാപ്പ ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ. വയസ്സ് 19 അവളുടെ വാപ്പയെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാലും പറയാം ഇനി അങ്ങോട്ടേക്കെന്ന് പറഞ്ഞാലോ ഓള് വേറെ ആരെയും പോയിട്ട് കെട്ടിപ്പിടിക്കും, സംശയമില്ല. മകൻ്റെ അടുത്ത് കിടന്നു കൊടുക്കണം വാപ്പയും ഉമ്മയും. ഒന്ന് കിടന്നു കൊടുത്തോ, അവിടെ കിടന്നോട്ടെ കുറച്ചു നേരം. എന്നിട്ട് പഴയ ഒരു പാട്ടൊക്കെ പാടിക്കൊടുക്ക്, ഒന്ന് താരാട്ട് പാടിക്കൊടുക്ക്. വിരലുകൾ അവരുടെ മുടിയിഴകളിലൂടെ സഞ്ചരിക്കട്ടെ. അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് അവൾക്കുണ്ടാകുന്ന ഒരു സെക്യൂരിറ്റി ഫീലിംഗ് ഉണ്ട്, അവൾക്കുണ്ടാകുന്ന ഒരു സുരക്ഷിതത്വം ബോധമുണ്ട്. എന്നെ സംരക്ഷിക്കാൻ എൻ്റെ വാപ്പയും ഉണ്ട്, അച്ഛനും അമ്മയും ഉണ്ട്. അത് കിട്ടുമെന്ന് ഉറപ്പുള്ളപ്പോൾ വേറൊരുത്തലും പോവില്ല. നമ്മൾ കുറച്ചുകൂടി ഡെമോക്രാറ്റിക് പേരൻ്റ് ആക്കണം എന്ന് പറഞ്ഞാൽ ജനാധിപത്യം അനുവദിച്ചു കൊടുക്കണം. നമ്മളിങ്ങനെ ഭയങ്കര സുൽത്താനായിട്ട് കുത്തിൻ്റെ ജഡ്ജി പ്രഖ്യാപിക്കുന്നതിനോടൊന്ന് വിധി പ്രഖ്യാപിക്കൽ മാത്രമല്ല, കുട്ടികളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനും അവരോട് സംവദിക്കാനും അവരോട് സംസാരിക്കാനും അവരുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കാനും സമയം കാണുന്ന മാതാപിതാക്കളാകണം. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകും, ഒരു സംശയവുമില്ല. 4 വയസ്സ് കഴിഞ്ഞ് 5 വയസ്സ് വരെ നമ്മളെ കൂടെ ഉണ്ടാവും. ഇങ്ങനെ കൊണ്ടുപോകും നമ്മളില്ലേ, കൂട്ടി കൂട്ടി കൊണ്ടുപോയി സ്കൂളിൽ കൊണ്ടുപോയി മദ്രസയിൽ കൊണ്ടുപോയി ചന്തക്ക് കൊണ്ടുപോയി ഇങ്ങനെ കൊണ്ടുപോകും. എപ്പോഴാ നമ്മളിൽ നിന്ന് അവർ വിട്ടുപോകുന്നത്? ഇങ്ങനെ കൊണ്ടുപോയില്ലേ, ഇങ്ങനെ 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 അവൻ നമ്മളിൽ നിന്ന് മാത്രം കളിക്കും അല്ലേ, മുട്ടക്കുറച്ച കോഴി കളിക്കും പോലെ. ഇളം കുഞ്ഞു നാളിൽ കരം പിടിച്ചെന്നും നടത്തിച്ചു നിന്നെ പിതാവെന്ന ഭാഗ്യം. ബാപ്പാൻ്റെ കയ്യും പിടിച്ച് മോൻ ഇങ്ങനെ പോകും നടക്കുന്ന കാണാൻ നമുക്ക്. അന്നേരം നമ്മളൊരിതാ ബാപ്പാനോട്ട് എന്നെ ഉണ്ട് അച്ചട്ട. പിന്നെ മെല്ലെ അങ്ങ് പോവില്ലേ, പിന്നെ മെല്ലെ അങ്ങ് പോകും. ഇരപകൽ നിന്റെ വളർച്ചയും നോക്കി ഉറങ്ങാതെ കൂട്ടായി തരുകിത്തലോടി. മോനോട് പറഞ്ഞു കൊടുക്കണം, മോനെ ഇനി വിഷമിച്ച് കിടക്കുന്ന സമയത്ത് നിന്റെ ഉമ്മയും വാപ്പയും നിന്നെ ഇടതും വലതും ചേർത്ത് നിർത്തിയിട്ടാണ് ഇങ്ങനെ വരഞ്ഞ് വലുതാക്കിയത്. അതുകൊണ്ട് ഈ വാപ്പ പ്രായമാകുമ്പോൾ കൂടെ ചേർന്ന് നടക്കാൻ നീ ഉണ്ടാകണമെന്ന് മകനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അതിനെന്ത് വേണം? അവൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകണം. അവനോടൊപ്പം നമ്മളും എപ്പോഴും ഇടപഴകിക്കൊണ്ടേയിരിക്കണം. ആ ഇടപഴകൽ അവസാനിക്കുന്നിടത്താണ്, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്നിടത്താണ് നമ്മളെന്താകുന്നത്, നമ്മളെ മക്കൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. ആ നഷ്ടപ്പെടൽ തീരാത്ത ദുഃഖത്തിലേക്കാണ് പോവുക. ആ ബോധമായിരിക്കണം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകേണ്ട ചിന്ത. കവി പറഞ്ഞു തരുന്നുണ്ട്, കണ്ണു വേണം ഇരുപുറവും, കണ്ണു വേണം ഇരുപുറവും, അപ്പുറം വേണം ഇപ്പുറം വേണം മാത്രം പോരാ, കണ്ണു വേണം അകക്കണ്ണു വേണം. ഇരുപുറവും മാത്രം പോരാ, കണ്ണ് വേണം മുകളിലും താഴെയും വേണം. അപ്പുറം ഇപ്പുറമൊക്കെ നോക്കണം, എവിടൊക്കെ ഏതൊക്കെ വഴിക്കാണ് ആളുകൾ വരുന്നത്. ഭൂതത്തിൻ്റെ രൂപത്തിൽ മക്കളെ പിടിക്കാൻ വരുന്നവൻ. നമ്മൾ വിചാരിക്കും ആൺകുട്ടികൾ മാത്രമാണ്, പെൺകുട്ടികളുടെ അവസ്ഥയാ. പെൺകുട്ടികളുടെയും അവസ്ഥ അങ്ങനെ തന്നെയാ. നിങ്ങൾ കണ്ടില്ലേ, ആണും പെണ്ണും ഒന്നിച്ചാ. വീട്ടുകാരെ ധിക്കരിച്ചുകൊണ്ടാണ് അക്ഷയും യൂനിസും ഇറങ്ങിപ്പോയത്. രണ്ടുപേരും ഒരേ കോളേജിൽ പഠിച്ച കുട്ടികളാ.
ഭയങ്കര ബന്ധമായപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞു, അക്ഷയുടെ നീ നല്ല പഠിക്കുന്ന കുട്ടിയാ, നീ അവൻ്റെ കൂടെ പോകണ്ട. യൂനുസിൻ്റെ ഉപ്പയും വാപ്പയും പറഞ്ഞു, ഉമ്മയും ഉമ്മയും പറഞ്ഞു, ബന്ധം കൊണ്ട് ഇങ്ങോട്ട് വരണ്ട, അങ്ങ് വേറെ പോയിക്കോ. ഇറങ്ങി പുറപ്പെട്ടു രണ്ടുപേരും. കല്യാണം കഴിഞ്ഞു, പുറത്തിറങ്ങി, ജീവിക്കാൻ വകയില്ല, പല തൊഴിലും എടുത്തു നോക്കി, ഒന്നിനും തികയുന്നില്ല. ആരോ പറഞ്ഞു കൊടുത്തു, ഇങ്ങനൊരു പരിപാടിയുണ്ട്, ബാംഗ്ലൂരിൽ പോയിട്ട് ഈ എറണാകുളത്തേക്ക് സാധനം എത്തിച്ചു കഴിഞ്ഞാൽ ജീവിക്കാനുള്ള പണവും കിട്ടും, അത്യാവശ്യം ലാവിഷായി ജീവിക്കുകയും ചെയ്യാം. ഏർപ്പെട്ടു പണ പരിപാടിയിൽ. മോട്ടോർ ബൈക്ക് നിന്ന് നേരെ ബാംഗ്ലൂരിലേക്ക് പോകും, ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ച് എറണാകുളത്തേക്ക് വരും. രണ്ടുപേരും ഒന്നിച്ച് വരികയും പോവുകയും. കച്ചവടം പൊടി പൊടിച്ചു. എന്ത് കച്ചവടം നിങ്ങൾ വിചാരിച്ച്? ചായപ്പടി കച്ചവടമല്ല, ലഹരി മരുന്നിൻ്റെ കച്ചവടം. IT മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് സാധനം ഇങ്ങനെ എത്തിച്ചു കൊടുത്തു. പബ്ബുകളിലും പാർലറുകളിലും രാത്രിയായാൽ നിയോൺ ബൾബിൻ്റെ വെളിച്ചത്തിൽ കുടിച്ച് കൂത്താടി കുതിർത്ത് കളിക്കുന്ന യുവത്വത്തിന് ഇതിങ്ങനെ വിതരണം ചെയ്തപ്പോൾ കച്ചവടം ഉഷാറായി. ഒരു ദിവസം പോലീസ് കയ്യോടെ പിടിച്ചു. കയ്യോടെ പിടിച്ചിട്ട് ആലുവ പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ നിന്ന് ക്യാമറ കണ്ണുകളിലൂടെ നമ്മൾ കണ്ട കാഴ്ചയാണ് അക്ഷയ എന്ന് പറയുന്ന ഒരു 22 വയസ്സുകാരിയുടെ കരച്ചൽ. അവൾ പറയുന്നു, എനിക്കൊന്നും അറിയലേ എന്ന് പറഞ്ഞ് കരഞ്ഞു വരുന്നുണ്ട്. ചാനലുകൾ റിപ്പോർട്ട് ചെയ്തതാ. പയ്യോളൊരു ചെറുപ്പക്കാരനുണ്ട്. ഉമ്മക്കും വാപ്പക്കും ഈ പറഞ്ഞതുപോലെ ഏക മകനായിരുന്നു. വാപ്പ മരിച്ചുപോയി. അത്യാവശ്യം തരികട തക്കിട പരിപാടിയൊക്കെ തുടങ്ങി. ആദ്യം സിഗരറ്റ് തുടങ്ങി, പിന്നെ കഞ്ചാവായി, പിന്നെ പുതിയ പുതിയ സാധനങ്ങളായി. തൊട്ടപ്പുറത്തെ വീട്ടിലെ മാധുവമ്മേൻ്റെ ചെയിനും പൊട്ടിച്ച് ഇവനൊരു ദിവസം വണ്ടി കയറി അടുത്തേക്ക്, എറണാകുളത്തേക്ക്. ഇവനെതിരെ കേസെടുത്തു. കേസെടുത്ത് അന്വേഷിച്ച ഒരു സ്ഥലത്ത് കിട്ടുന്നില്ല. പോന്ന പോക്കിൽ വേറൊരുത്തൻ്റെ ബൈക്ക് മോഷ്ടിച്ചിട്ടുണ്ട്. ആ ബൈക്ക് കുറ്റിപ്പുറം പാലത്തിൻ്റെ അടുത്ത് വെച്ചിട്ട് പോലീസ് കണ്ടെടുക്കുന്നുണ്ട്. ഇവനെയും തെരഞ്ഞ് കുറേ പോയിട്ടൊന്നും കിട്ടുന്നില്ല. അപൂർവപൂർവമായ വളർച്ചയായിരുന്നു പറഞ്ഞ ഈ പയ്യന്. വളർന്ന് വളർന്നങ്ങ് ഉഷാറായി ഇവൻ. ഇവൻ്റെ കച്ചവടം പൊടി പൊടിച്ചപ്പോൾ അവൻ്റെ കൂടെ ഒരു ഷെയർ, ഒരു പാർട്ട്ണറായിക്കൊണ്ട് വേറൊരു പയ്യൻ വന്നു. കച്ചവടം ഉഷാറായി. പണം കുമിഞ്ഞുകൂടിയപ്പോൾ സ്വന്തമായി ഫ്ലാറ്റ് വാങ്ങിച്ചു. ഫ്ലാറ്റ് വാങ്ങിച്ചിട്ട് പഠനത്തിനും ജോലിക്കുമൊക്കെയായിട്ട് എറണാകുളം സിറ്റിയിലും തിരുവനന്തപുരം സിറ്റിയിലുമൊക്കെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന 25-നും 30-നും വയസ്സിന് ഇടയിൽ പ്രായമുള്ള കുട്ടികൾ അവിടെ വന്ന് കൂത്താടാൻ തുടങ്ങി. പണം കുമിഞ്ഞുകൂടിയപ്പോൾ തർക്കമായി. ഷെയറിൻ്റെ കാര്യത്തിൽ തർക്കിച്ച് തർക്കിച്ച് അവസാനം നമ്മുടെ പയ്യോളിലുള്ള കഥാപാത്രം ഷെയർ കൂടിയവൻ്റെ നെഞ്ചിൽ കത്തി ആഴ്ത്തി കുത്തി അവൻ മരിച്ചു. അതേ സ്പോട്ടിൽ തന്നെ അവൻ എന്ത് ചെയ്തു? എറണാകുളത്ത് നിന്ന് കാസർഗോഡിലേക്ക് ട്രെയിൻ കയറി കണ്ണൂരിൽ വെച്ച് അവനെ പിടിക്കപ്പെട്ടു. അവൻ്റെ ചരിത്രം ഇങ്ങനെ പറഞ്ഞു പോരുന്നുണ്ട്. ചെറിയ രീതിയിൽ തുടങ്ങിയ പരിപാടി വലിയ രീതിയിലായി. അവസാനം എന്തായി? ഉഷാറായി. പണ്ടൊരാൾ ചോദിച്ചിരിക്കുന്നു, ചെക്കൻ എങ്ങനെ? ചെക്കൻ വലിയ കുഴപ്പമൊന്നുമില്ല, സിഗരറ്റ് വലിക്കും, അത്യാവശ്യം വലിക്കും, അതെയോ? ആ ചീട്ടുകളിയോ? ചീട്ടുകളി സിഗരറ്റ് വലിച്ച് ഇങ്ങനെ നിൽക്കുന്നിടത്തൊരു ചീട്ടുകളി ഉണ്ടാവും. കള്ളുകൂടിയോ? കള്ളുകൂടി ഇതെല്ലാം കൂടുന്ന സമയത്ത് കമ്പനിക്ക് വേണ്ടി കുറച്ച് കുടിക്കും. ചുരുക്കി പറഞ്ഞാൽ എല്ലാം ഉണ്ട്. അതേപോലെ ആദ്യം തുടങ്ങിയത് സിഗരറ്റിലായിരുന്നു, പിന്നെ കഞ്ചാവിലായി, പിന്നെന്തായി വലിയ വലിയ മയക്കുമരുന്ന് സംഘത്തിലായി, പിന്നെ കളവായി, മൂന്നാമത്തെ കൊലപാതകമായി. വേറെന്ത് വേണം ഒരാൾക്ക് അല്ലേ? ഈ ഭൂമിയിൽ കിട്ടേണ്ട എല്ലാ പട്ടവും കിട്ടി. കൊലപാതകിയാണ്, കള്ളുകുടിയനാണ്, ലഹരി വിൽപ്പനക്കാരനാണ്. ഈ തരത്തിൽ ആളുകളായി പോകുന്നു അമിതമായ ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട്. നിങ്ങൾക്കറിയില്ലേ, നമ്മുടെ ഈ നാട്ടിൽ തന്നെയുള്ള അടുത്ത പ്രദേശത്തുള്ളൊരു പയ്യനല്ലേ സ്വർണ്ണക്കടത്തിന് വേണ്ടി പോകുന്നു. സ്വർണം കടത്തുന്നത് തന്നെ രാജ്യദ്രോഹം. എന്നിട്ട് എന്ത് ചെയ്യുക? കൊടുക്കണ്ട ആൾക്ക് കൊടുക്കാതിരിക്കുക. എന്നിട്ട് ഓനെയും കൂട്ടിയിട്ട് എന്ത് ചെയ്യുക? ആ ടീം പോവുക. ഓൻ ഇരിങ്ങാട്ടിരിപ്പാലത്തിൻ്റെ മുകളിൽ നിന്ന് നേരെ താഴെ ചാടുക. ഓൻ്റെ ബോഡി ഇങ്ങനെ ഒലിച്ചു വരിക. പോലീസ് എടുക്കുക, പോസ്റ്റ്മോർട്ടം നടത്തുക, മേപ്പയിരുന്ന് കാണാണ്ടായത് ഓനെന്ന് പറയുക. അവസാനം ഐഡൻറ്റിഫൈ ചെയ്തപ്പോൾ ഓൻ്റെതല്ല ഇവൻ്റെതാന്ന് പറഞ്ഞു. അവസാനം പത്രത്തിൻ്റെ മുൻ പേജിൽ ഒരു ഉമ്മയുടെയും വാപ്പയുടെയും രൂപമുണ്ട്. അത് നിങ്ങളാരും കണ്ടിട്ടുണ്ടാവും, നമ്മളെല്ലാം കണ്ടതാ. തൻ്റെ ആചാരപ്രകാരവും വിശ്വാസപ്രകാരവും മറവ് ചെയ്യേണ്ട മകൻ്റെ മൃതദേഹം എരിഞ്ഞടങ്ങിയ ചിതയിൽ നിന്ന് പെറുക്കിയെടുത്ത എല്ലിൻ്റെ കഷ്ണങ്ങളുമായി ഖബർസ്ഥാനിലേക്ക് പോകേണ്ടി വന്ന ഒരു പിതാവിൻ്റെ ദുരന്തമുഖം സഹിക്കുമോ? നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഓർമ്മയില്ലേ നിങ്ങൾക്ക്? 10 മാസം വയറ്റിൽ ചുമന്ന ഉമ്മ, ആശുപത്രി വരാന്തയിൽ നിന്ന് വേവധുവിനെ പോലെ ഓടി നടന്ന വാപ്പ, ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ സന്തോഷത്തിൻ്റെ അതിര് കടന്ന് ആശുപത്രിയിൽ നിന്ന് ഓടിപ്പോയ അവൻ്റെ വാപ്പ, 6-7 വയസ്സായപ്പോൾ അവനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചപ്പോൾ അവൻ എനിക്ക് തുണയാകും ഇണയാകുമെന്ന് ആഗ്രഹിച്ച ആ വാപ്പ, ആ വാപ്പക്കൊരു ഒടുവിൽ 22 വയസ്സിൻ്റെ അവസ്ഥയിൽ സമ്മാനമായി കിട്ടിയത് 4-5 എല്ലിൻ്റെ കഷ്ണങ്ങൾ മാത്രമായിരുന്നു. കൂടുതൽ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ, കൂടുതൽ കൂടുതൽ വിഷയങ്ങൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും, ഇതങ്ങ് അങ്ങാണോ ഇങ്ങാണോ അല്ല എൻ്റെ വീട്ടിൻ്റെ ഉള്ളിലാണോ എന്ന്. നമ്മുടെ അടുക്കളകളിൽ, നമ്മുടെ വരാന്തകളിൽ, നമ്മുടെ കിടപ്പുമുറികളിൽ നാം അറിയാതെ കടന്നു വരുന്ന ലഹരിയെ നാം ഒരിക്കലും അറിയില്ലെന്ന് പറയരുത്. ഇത് അപ്പുറത്തെ വീട്ടിലല്ലേ ഇപ്പുറത്തെ വീട്ടിലല്ലേ എന്നും വിചാരിക്കണ്ട. നമ്മൾ വിചാരിക്കില്ലേ അത് ആടെയല്ലേ ഇവിടെയല്ലേ എന്ന്. ഇത് നമ്മുടെ വീടിൻ്റെ അകങ്ങളിലുണ്ട്, ചെറിയ രീതിയിലും വലിയ രീതിയിലും. ഒരു നുള്ളു മതി മണിക്കൂറുകളോളം ആസ്വദിക്കാൻ. നേരത്തെ പറഞ്ഞ പോലെ പിന്നെ ഭ്രാന്തമായ അവസ്ഥയിലേക്കാണ് പോവുക. അങ്ങനെ ഭ്രാന്തമായ അവസ്ഥയിലേക്ക് പോകുമ്പോൾ ഈ കുട്ടികളെ നമ്മൾ രക്ഷിച്ചെടുത്തേ മതിയാവൂ. അവൻ്റെ കൂട്ടുകാരൻ ആരായിരിക്കണം? അവൻ്റെ അച്ഛനും അമ്മയുമായിരിക്കണം.
അവൻ്റെ ഉപദേശകനാരായിരിക്കണം? അവൻ്റെ വാപ്പയും ഉമ്മയും ആരായിരിക്കണം. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. അറിയണം ഓരോരുത്തരെയും. ഞണ്ടിനെ പോലുള്ള ചില സുഹൃത്തുക്കളുണ്ട്. സുഹൃത്തുക്കളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു മേലോട്ട് പോകുന്നിടത്ത് ഞണ്ട് പിടിച്ച് താഴെട്ടിടും. അതുപോലെയാ ചില കൂട്ടുകാർ. അയ്യടാ ആര് പോയിട്ടാ ഇങ്ങിങ് പോയിടാന്ന് പറയും. പഠനത്തിൽ നിന്ന് പിന്നോട്ട് പോകും, തൊഴിൽ മേഖലയിൽ നിന്ന് പിന്നോട്ട് പോകും, വൈവാഹിക ജീവിതം ബ്രേക്കാകും, ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ വിവാഹം കഴിക്കും, ഡൈവേഴ്സ് കേസുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. എന്തു വന്നാലും ആസ്വദിച്ചിടണം മുന്തിരിച്ചാറുപോലുള്ളൊരു ജീവിതം. അതാണല്ലോ. എന്തായാലും ഇല്ലേ, ഞാൻ കുറച്ച് ആസ്വദിക്കണം. എന്നിട്ട് use and throw, disposable glass പോലെ വെള്ളം കുടിക്കുക, ചാടുക. ഇപ്പം പുതിയ തലമുറേൻ്റെ പ്രശ്നം അതല്ലേ? പുതിയ തലമുറേൻ്റെ അതല്ല. സെലിബ്രിറ്റികൾ, വലിയ സെലിബ്രിറ്റികളായ ആളുകളാ സിനിമയിലും അബ്രപാളികളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആളുകൾ കല്യാണം കഴിക്കുന്നതാണ്, ഡൈവേഴ്സ് ആകുന്നതാണ്, വീണ്ടും ഒരുത്തിനെ കഴിക്കുന്നതാണ്, വേറെ ഡൈവേഴ്സ് ആകുന്നതാണ്. അതായിപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ. ഇതൊക്കെ എവിടുന്നാണ് വരുന്നതെന്ന് നിങ്ങൾ? ഏറ്റവും രസം, നമ്മുടെ ഈ സാധനത്തിൻ്റെ ഉള്ളിൽ കിട്ടാത്ത ഒന്നുമില്ല. സിനിമ വേണോ? ഇതാ. പൈസ അയക്കണോ? ഇന്ന് അയച്ചോ. പുതിയ എന്തെങ്കിലും കാണണോ? ഇന്ന് കണ്ടോ. സിനിമയിൽ നിന്നിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക കുട്ടികൾ. ഏറ്റവും കൂടുതൽ അടുത്ത 2022 റെക്കോർഡ് ഭേദിച്ച സിനിമ ഒരു സ്മഗ്ലിങ്ങുമായി ബന്ധപ്പെട്ട് KGF. KGF എന്ന് പറഞ്ഞൊരു സിനിമയാണ്. നമ്മളെ കുട്ടികളൊക്കെ ചോദിച്ചാൽ പറഞ്ഞു തരും എന്താ KGF. നിങ്ങൾക്കറിയില്ലെങ്കിലും കുട്ടികൾ പറഞ്ഞു തരും. കഴിഞ്ഞ ദിവസം എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു കേസെടുത്തു. കേസെടുത്ത് എന്തിനാണെന്ന് നിങ്ങൾ? ഉമർ ലുലു എന്ന് പറയുന്ന സംവിധായകൻ പുതിയൊരു സിനിമ ഇറക്കിയിരിക്കുന്നു. ആ സിനിമയെ ഞാൻ തന്നെ എന്താ പറയുക പറയുന്നത്, അതിൻ്റെ കുറച്ച് ഭാഗം പറയുന്നത് പറഞ്ഞു കേട്ടതാ, നിങ്ങളെല്ലാം കഞ്ചാവും വെള്ളവും അടിച്ചോ എന്നാ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നത്. കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നതാ, നിങ്ങൾ കുടിച്ചോ, നിങ്ങൾ അഴിച്ചോ. ഓരോ സിനിമയും കുട്ടികളെ സ്വാധീനിക്കപ്പെടുന്നു. ആരാ ഇതിൽ അഭിനയിക്കപ്പെടുന്നത്? നല്ല സെലിബ്രിറ്റികളായ ആളുകൾ. ഓരോ റോൾ മോഡലുകൾ അവരാണ്. അവരുടെ ഇമാമിമാർ പോലെ അപ്പോൾ നീ ചെയ്യും. അതിന് നമുക്ക് ഒരു മറുപടിയേ ഉള്ളൂ, നമ്മൾ കുട്ടികളെ നമ്മുടെ നെഞ്ചിലേക്ക് ചേർത്ത് വെക്കുക എന്നുള്ളത്. ഇതിന് പരിഹാരമുണ്ട്. അതിന് കുറച്ച് റിസ്ക് എടുക്കണം. നമ്മൾ കുട്ടികളെ ഇണക്കിയാണോ അതല്ല മെരുക്കിയാണോ വളർത്തുന്നുള്ള ചോദ്യ. മെരുക്കി വളർത്തുന്ന ഒരു ജീവി ആനയല്ലേ? അല്ലേ? ആനേനെ നമ്മൾ മെരുക്കിയിട്ട് വളർത്തുക. കാട്ടിൽ നിന്ന് പിടിച്ചു കൂട്ടിക്കൊണ്ടുപോയിട്ട് പന്തിക്കിട്ടിട്ട് ഇടത്താന വലത്താനാന്ന് മറ്റേ വളർത്തുക. ആ ആനക്ക് മദം പൊട്ടിയാൽ ആദ്യം അത് കുത്തുക അതിൻ്റെ പാപ്പാനെയാ. മെരുക്കി വളർത്തുന്ന കുട്ടികൾ ആദ്യം തന്നെ കൈവെക്കുക തൻ്റെ സ്വന്തം തന്തയുടെ ചെള്ളക്ക. കുട്ടികളെ മെരുക്കിയല്ല വളർത്തേണ്ടത്, കുട്ടികളെ ഇണക്കിയാണ് വളർത്തേണ്ടത്. പശുവിന് വെള്ളം കൊടുക്കൂല നമ്മളല്ലേ? ആലയിൽ വെള്ളം കൊണ്ടുകൊടുത്തിട്ട് അതിൻ്റെ പുറത്തൊരു ഇങ്ങനെ ഉഴിഞ്ഞിട്ട് ചണ്ണക്കൊരടിയും കൊടുക്കും, വെറുതെ ഒരു സ്പർശം.
അത് വെറുതെയാ. അപ്പോൾ ഒരു കലത്തുനിന്ന് തല എടുത്തിട്ട് ഒരാട്ടലുണ്ട്. അത് ദേഷ്യം പിടിച്ച ആട്ടല അല്ല, അതതിൻ്റെ യജമാനനോട് സ്നേഹബുദ്ധിയാ കാണിക്കുന്ന ഒരു നന്ദി സൂചക. നമ്മുടെ മക്കളെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം? നമ്മളിങ്ങനെ തലോടിക്കൊണ്ടിരിക്കണം. ടച്ച് ഹങ്കർ എന്ന് പറയുന്ന വലിയൊരു സാധന. സ്പർശന സുഖം, സ്പർശന സുഖം എന്ന് പറയുന്നത് സ്പർശന വിശപ്പെന്ന് പറയാം. നമുക്ക് വയറ്റിന് നല്ലോണം കുഴിമന്തിയും മറ്റേ നൂഡിൽസൊക്കെ വാങ്ങിച്ചു കൊടുക്കും. അതൊക്കെ വാങ്ങിച്ചു കൊടുത്തു, കുഴപ്പമൊന്നുമില്ല. ഭക്ഷണം നല്ലോണം കൊടുക്കുമ്പോൾ അത് വയറിൻ്റെ വിശപ്പ് മാത്രമേ അടങ്ങുന്നുള്ളൂ. അവരുടെ മനസ്സിൻ്റെ ഒരു വിശപ്പുണ്ട്. അതടങ്ങണമെങ്കിൽ അവർക്കാഗ്രഹമുള്ള പലതുമുണ്ട്. ഒന്ന് നേരത്തെ പറഞ്ഞതുപോലെ രക്ഷിതാവെന്ന രീതിയിൽ നമ്മൾ നല്ലൊരു കേൾവിക്കാരനാകുക. ഞാനൊക്കെ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ നാട്ടിൽ, എൻ്റെ സ്റ്റേഷൻ്റെ പരിസരത്ത് അന്ന് നടന്ന സംഗതികളൊക്കെ വെറുതെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കൂ. വെറുതെ കുറച്ച് അതിൽ കൂടി കുറച്ച് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ചെറിയ മറ്റേ കാഷ്യൂനട്ടെല്ലാം വെക്കുന്നില്ല, അതുപോലെ കുറച്ച് പൊടിപ്പും തൊങ്ങലും വെച്ചങ്ങ് പറഞ്ഞു കൊടുക്കും. മക്കളിതിങ്ങനെ കേട്ടിങ്ങനെ കുത്തിരിക്കും. ആ അത് ശരി, ആ അവർക്ക് ഭയങ്കര വണ്ടറായിരിക്കും. ഇപ്പം എന്താ പ്രശ്നം നിങ്ങൾ ഇപ്പം ഇന്നിപ്പോൾ ഈ പരിപാടി കഴിഞ്ഞിട്ടാണ് ചെന്നേക്കാൽ എങ്ങനെയുണ്ട് പരിപാടി എന്ന് ചോദിക്കും. മറ്റേ ചോട്ട എങ്ങനെയുണ്ട് പരിപാടി? പരിപാടി ഉഷാറായിരുന്നു. അന്നേരം മറ്റുള്ളവർക്കും എന്തൊക്കെ എത്ര ആളുകളുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നടക്കുന്ന സംഗതികൾ കഴിവിൻ്റെ പരമാവധി കുട്ടികളുമായി ഷെയർ ചെയ്യപ്പെടുമ്പോൾ അവരെന്ത് ചെയ്യുന്നു? അവരവരുടെ ജീവിതത്തിൽ, അവരുടെ സ്കൂളുകളിൽ, അവരുടെ മദ്രസകളിൽ, അവരുടെ വഴിയിടങ്ങളിൽ അവർക്ക് അനുഭവപ്പെട്ട് നമ്മളോട് ഷെയർ ചെയ്യപ്പെടും. അപ്പം അവിടെ എന്താണെന്നറിയാം, അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു സംസാരം നടക്കുക. ഈ സംസാരം നടക്കുന്നത് തന്നെ ഒരു റിലാക്സാ. ഇല്ലെങ്കിൽ കണ്ട എല്ലാ സാധനവും തലയിൽ വെച്ച് നടന്നിട്ട് എന്താണെന്നറിയാം, നമ്മൾ ഗ്യാസിൻ്റെ മുകളിൽ കുക്കർ വെച്ച് കഴിഞ്ഞാൽ കുക്കർ ഇങ്ങനെ എന്നുള്ളൊരു ഒച്ച ഉണ്ടാക്കൂല. എന്തിനാ? ബന്ധുക്കേന്ന് അറിയിക്കാനാ. ഇതാറ്റം എന്ന് പറഞ്ഞിട്ടില്ലേ പൊട്ടി അങ്ങ് തെറിച്ചു. ഇതേപോലെ തന്നെ നമ്മളെ അവസ്ഥ, നമ്മളെ വിഷമങ്ങളും നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ പ്രയാസങ്ങളൊക്കെ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. അതാ നമുക്ക് വേണ്ടത്, നമ്മളെ കുട്ടികൾക്കും വേണ്ടത്, നമുക്കും വേണ്ടത് അത് തന്നെയാണ്. നമ്മളിങ്ങനെ പ്രത്യേകിച്ച് ഒരു 17, 18, 19 വയസ്സായ കുട്ടികളെന്നല്ല, ഒരു ഭയങ്കര പ്രതിസന്ധി നേരിടുന്നൊരു സമയമാണ്. അവരെ കുറ്റം പറയണ്ട. ഒന്ന്, അവരുടെ ബ്രെയിനിൻ്റെ വളർച്ച പൂർണ്ണമാകാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അവരെടുക്കുന്ന ചില തീരുമാനങ്ങൾ അപക്വമായിരിക്കും. അതുകൊണ്ടല്ല നമ്മളെന്താ പറയുന്നിടത്ത് നമ്മളെ കൊള്ള ഒപ്പനപ്പാട്ട് പാടിയിട്ട് ചവിട്ടും കുത്തലായിരിക്കുന്നില്ലേ? എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ നിങ്ങളങ്ങ് ആക്കി വിടുന്നു പറയും. ഉമ്മനോട് പറയും, ആപ്പനോടും പറയും. എന്താ പറഞ്ഞിട്ടുണ്ട വാതിലൊരൊറ്റ വലിച്ചടക്കല, ഭയങ്കര ബഹളം ഉണ്ടാക്കും, ചവിട്ട് നാടകും, ചവിട്ടി പൊളിച്ചിട്ടില്ലെങ്കിൽ കയറിപ്പോകും കുട്ടികൾ. ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. ഇപ്പം എന്താ സംഗതി നിങ്ങൾ മെൻ്റലി അവരോട് നിന്നോടുത്തോളുക, സറണ്ടർ ആയിക്കോ. അതാണല്ലേ ഇമോഷണൽ സറണ്ടറിങ്. നമ്മുടെ വികാരങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക? ഒന്നും പറയണ്ട, ക്ഷമിച്ചോ, വസ്ബിറു വസാബിറു, അതിനെ പറഞ്ഞ് വേറൊന്നുമില്ല. കാരണം എന്നറിയാ, കുട്ടികളുടെ അവരെ സാഹചര്യത്തിനനുസരിച്ച് കൊണ്ട് അവർക്ക് ചില പ്രതികരണങ്ങൾ ഉണ്ടാവും. അതിൻ്റെ കാരണം അവരുടെ ഹോർമോണിൻ്റെ വ്യതിയാനമാണ്. വളർച്ചയുടെ ഒരു ഘട്ടം കഴിയുക. ചെറിയ കുഞ്ഞനായി നിൽക്കുന്ന സമയത്ത് നമ്മൾ അവരുടെ കൊഞ്ചലും കൂട്ടലെല്ലാം കേട്ടിട്ടില്ലേ?
പിന്നെ മെല്ലെ മെല്ലെ മാറുന്നില്ലേ? ശബ്ദം മാറുന്നു, മീശ വരുന്നു, താടി വരുന്നു, അവയവങ്ങളിൽ മാറ്റമുണ്ടാകുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലായിക്കോളാ, എൻ്റെ മകൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, മകൻ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ കുട്ടി തന്നെയായിരിക്കും. എനിക്കെൻ്റെ മകൾ ഇപ്പോഴും കുട്ടിയാ. പക്ഷേ അവളെ സംബന്ധിച്ചിടത്തോളം ഞാനൊരാളാകുകയാണെന്ന് അവൾക്ക് ബോധ്യം വരുന്നൊരു പ്രായമാണ് 18, 19, 20 വയസ്സ്. അതുകൊണ്ടല്ലേ ഓരോന്ന് പറയുന്നത് കയ്യിൽ നിന്നിട്ടിട്ട് എന്നാൽ പിന്നെ അങ്ങനെ ആക്കാന്നുള്ള ഡയലോഗ് പറയുന്നത്. ബസ്സിൽ പാസ് കൊടുക്കാത്തതിന് എൻ്റെ മോള് ഭയങ്കര കച്ചറ. കണ്ടക്ടറോട് ഞാൻ ചോദിച്ചു, ബസ്സിൽ ഇവളെ പോലത്തുള്ള കുട്ടികൾ ഭയങ്കര കച്ചറ ഉണ്ടാക്കിയിട്ട് സ്റ്റേഷനിൽ വന്നപ്പോൾ ഞാൻ പോയി ചോദിച്ചു, എന്താ ബസ്സിൽ പാസ്? അത് ബസ്സിൽ പാസ് കൊടുക്കാൻ പറ്റില്ല, അത് ഇന്ന ഒരുപാട് കാരണങ്ങൾ പറഞ്ഞു. അപ്പോൾ കുട്ടികളോട് ഞാൻ ഇയാളോട് പറഞ്ഞു, കുട്ടികളുടെ അവരുടെ പ്രായമാണ്, അവർ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചു കൊണ്ടേയിരിക്കും. ഏറ്റവും കൂടുതൽ അലമ്പ് നടക്കുന്ന പ്ലസ് ടുവിൻ്റെയും അതേപോലെ ഡിഗ്രി ഫസ്റ്റ് ഇയറിൻ്റെ കോളേജുകളിലാണ്. കാരണം എന്താ നിങ്ങൾ ഓരുടെ ഒരു ത്രസിപ്പിക്കുന്ന കാലമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ വീട്ടിൽ എന്തുണ്ടാക്കിയാലും ചോറ ആർക്കും വേണ്ടെന്ന് പറയൂ. പിറ്റേന്ന് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കും, ചപ്പാത്തിയാ, അതിനും തൃപ്തി ഉണ്ടാവില്ല. രാവിലെ എന്നാൽ പിന്നെ നിങ്ങൾ കൊയക്കട്ടയും ഉണ്ടാക്കി കൊടുക്കും, ഇന്നും കൊയക്കട്ടിയാ, ഒന്നിനും തൃപ്തി ഉണ്ടാവില്ല, ഒന്നിനും തൃപ്തി ഉണ്ടാവില്ല, എല്ലാത്തിനും ഫൈറ്റായിരിക്കും. അത് അവരുടെ മനോനിലയിൽ വന്ന മാറ്റമാണ്. അത് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിഞ്ഞാൽ മതി. അത് ഉൾക്കൊള്ളാൻ. കൈൻ്റെ നിറം എന്താ? ഈ കൈവെള്ളൻ്റെ നിറം എന്താ? എന്താ നിറം മോനെ? വെളുപ്പില്ലേ? ഞാൻ പറയുന്നത് കറുപ്പാന്ന്. ഞാൻ പറയുന്നതാ മാഷേ, ഇത് കറുപ്പല്ലേ? ഇതാ പ്രശ്നം, ഇതാണ് പ്രശ്നം. നിങ്ങൾ പറയുന്ന വെളുപ്പാണെന്ന്, പക്ഷേ ഞങ്ങൾ പറയുന്നു കറുപ്പാണെന്ന്. ഇപ്പം നിങ്ങൾ പറയും കറുപ്പാന്ന്, അന്നേരം ഞാൻ പറയും വെളുപ്പാന്ന്. നമ്മൾ നമ്മളെ പക്ഷത്ത് നിന്നുകൊണ്ട് മാത്രം സംസാരിക്കുകയാണ്. കുട്ടികളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് നമ്മളൊന്ന് ആലോചിക്കണം. കുട്ടികൾക്ക് വളം കയറ്റി കൊടുക്കുന്നതല്ല, കുട്ടികളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് കുട്ടിക്ക് ഞാനൊരാളാണെന്ന് എൻ്റെ രക്ഷിതാക്കൾ അംഗീകരിച്ചിട്ടുള്ളൂ എന്ന് ബോധ്യമാകുന്നത്. അപ്പോഴാണ് കുട്ടി നമ്മോടൊപ്പം വരുന്നത്. വീട്ടിൽ പെയിൻ്റ് അടിക്കുന്ന സമയത്ത് കുട്ടീനോട് ചോദിക്കണം, അല്ല നമ്മൾ ഏത് പെയിൻ്റാണ് അടിക്കുന്നത്? വെറുതെ ഒരു ചോദ്യം അങ്ങ് ചോദിക്കുന്നതിനെന്താ? ഞാനൊന്നും പറ്റില്ല, ഞാൻ ഭയങ്കര രക്ഷിതാവ് അവിടുത്തെ. പിന്നെ കുട്ടിങ്ങളെടുത്ത് വരൂല, കുട്ടിങ്ങളെടുത്ത് വരൂല. പട്ടാളച്ചിട്ടയിൽ വളർത്തേണ്ടതല്ല കുടുംബം. നേരത്തെ പറഞ്ഞല്ലോ, ജഅൽനാ ബൈനക്കും മവദ്ദത്തം റഹ്മ. അത് കഴിഞ്ഞാൽ മവദ്ദത്തും റഹ്മത്തും ഉണ്ടായിക്കഴിഞ്ഞാൽ റഅഫത്ത്, വാത്സല്യം എന്ന് പറയുന്നൊരു സാധനം കുടുംബത്തിലുണ്ടാവും. അങ്ങനെ കുടുംബജീവിതം കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യാം? നമ്മുടെ മക്കൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. നമ്മുടെ മക്കൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. ചെറിയ ചെറിയ ജിജ്ഞാസക്ക് അനുസരിച്ചാണ് കുട്ടികൾ ഇതൊക്കെ ഉപയോഗിക്കുന്നത്. ആദ്യം ഒരു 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 ജിജ്ഞാസ, പിന്നെ ഒരു ഇൻട്രസ്റ്റായി മാറും. ആ ഇൻട്രസ്റ്റ് പിന്നെ അങ്ങ് ഹാബിറ്റായി മാറും, ശീലമായി മാറും. ഈ ശീലം എന്താവും? അഡിക്ഷനായി മാറും. ഈ അഡിക്ഷനാണ് നമുക്ക് പിടിച്ചു കിട്ടാൻ കഴിയാത്തത്, പിടിച്ചു കെട്ടാൻ കഴിയാത്തത്.